കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
ശക്തമായ കാറ്റിലും മഴയിലും നിർമ്മാണത്തിലിരുന്ന വീട് തകർന്നു വീണു. വെട്ടം കാരാറ്റുകടവിൽ കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് സംഭവം. മുകൾ ഭാഗത്തെ കോൺക്രീറ്റും സൺഷേഡും ചുമരും നിലംപൊത്തി. വീടിനകത്തും പരിസരത്തും ആളുകളില്ലാത്തതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. വെട്ടം കാരാറ്റുകടവിൽ കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് സംഭവം. വെട്ടം പഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിലെ എലിക്കൽ ഇസ്മായിലിന്റെ നിർമ്മാണത്തിലിരുന്ന വീടാണ് തകർന്നു വീണത്.
നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വീട് പൂർണ്ണമായും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇന്ന് പുലർച്ചെ ഈ മഴ, രണ്ട് മാസത്തെ മഴ നിൽപ്പുകൊണ്ട് മൊത്തം ഭാഗ്യം പൂർണ്ണമായും നഷ്ടപ്പെട്ടിരിക്കണ്. അതിന് എന്ത് നടപടി ആണ് ചെയ്യാൻ പറ്റിച്ചാൽ അത് ചെയ്തു തരണം.
എപ്പോഴാണ് ഉണ്ടായത് സംഭവം?
പുലർച്ചെ രാവിലെ ഒരു അഞ്ച് നാല് അഞ്ച് മണി അഞ്ച് മണിക്ക് ആണ് സംഭവിച്ചിട്ടുള്ളത്. മൊത്തം തമർന്നൊക്കെ സ്ലാബടക്കം മൊത്തം എല്ലാ പടവും എല്ലാം പൂർണ്ണമായും നഷ്ടപ്പെട്ടു.
പുലർച്ചെയായതിനാൽ വീടിനകത്തും പരിസരത്തും ആളുകളില്ലാത്തതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. ഹൃദ്രോഗിയായ ഇസ്മയിൽ സാമ്പത്തികമായി ഏറെ പ്രയാസപ്പെട്ടാണ് വീട് നിർമ്മാണം തുടങ്ങിയത്.
സത്യത്തിലൊരു ദുഃഖകരമായ വാർത്തയാണ്. കാരണം ഹൃദ്രോഗിയായ ഇസ്മായിൽ എന്ന് പറയുന്ന സുഹൃത്ത് വളരെ ആശിച്ചുണ്ടാക്കിയൊരു വീടാണ്. ആ വീട് താമസയോഗ്യമല്ലാത്ത രീതിയിൽ പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. രണ്ട് മക്കളും ഭാര്യയും അടങ്ങുന്ന കുടുംബമാണ്. ഇപ്പോൾ കുറച്ച് കാലമായി ചികിത്സയിലിരിക്കുന്ന, രണ്ട് സർജറിയൊക്കെ കഴിഞ്ഞ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് സർക്കാരിൻ്റെ ഭാഗത്തും മറ്റും ലഭിക്കേണ്ട സഹായങ്ങൾ നിർബന്ധമായി കിട്ടണമെന്നാണ് നാട്ടുകാരായ ഞങ്ങളുടെ ആവശ്യം. അദ്ദേഹത്തെ സഹായിക്കാൻ തയ്യാറാവണമെന്നാണ് ആവശ്യപ്പെടാറുള്ളത്.
റവന്യൂ വില്ലേജ് അധികൃതർ വീട് സന്ദർശിച്ചു.